നമസ്കാരം. UDISE plus teacher module രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് updation എങ്ങനെ വളരെ വേഗത്തിൽ പൂർത്തിയാക്കാം എന്നാണ് ഈ എപ്പിസോഡിൽ വിവരിക്കുന്നത്. ഇതുപോലുള്ള അപ്ഡേഷൻ ലഭിക്കുന്നതിന് വേണ്ടി SIBICHEN KURUVILA എന്നുള്ള ചാനൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വളരെ ശ്രദ്ധയോടെ സർവീസ് ബുക്കിൻ്റെ അടിസ്ഥാനത്തിൽ തെറ്റുകൂടാതെയാണ് ഡീറ്റെയിൽസ് എൻട്രി ചെയ്യേണ്ടത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ എൻട്രി വിശദമായിട്ട് പരിശോധിക്കുകയും ചേഞ്ചസ് വേണമെങ്കിൽ അത് ഉൾപ്പെടുത്തി വേണം ടീച്ചർ മൊഡ്യൂള് പൂർത്തീകരിക്കേണ്ടത്. കഴിഞ്ഞ വർഷത്തിൽ നിന്നും വ്യത്യസ്തമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ വർഷത്തെ മാറ്റങ്ങൾ, രണ്ട് പ്രധാന മാറ്റങ്ങളാണുള്ളത്. ഒന്ന് മാപ്പിങ്, രണ്ട് ടീച്ചേഴ്സ് റിക്വയർഡ്. മാപ്പിംഗ് എന്ന് വെച്ചാൽ ഡാറ്റ ഫില്ല് ചെയ്ത് സർട്ടിഫൈഡ് ചെയ്യുന്നതിന് മുമ്പ് സ്കൂൾ ഹെഡിനെ, പ്രഥമ അധ്യാപകനെ അല്ലെ പ്രിൻസിപ്പളിനെ ഔദ്യോഗികമായിട്ട് UDISE പ്ലസിൽ രേഖപ്പെടുത്തേണ്ടതാണ്. രണ്ടാമത്തെ ഇനം teachers required. Pre primary, primary, upper primary, secondary തലങ്ങളിൽ സ്റ്റാഫ് ഫിക്സേഷൻ അനുസരിച്ച് എത്ര ടീച്ചേഴ്സിനെയാണ് ആവശ്യമായിട്ടുള്ളത്, ആ ആവശ്യം റിക്വയർഡ് എത്രയാണ് വേണ്ടതെന്നുള്ളത് അവിടെ നമ്പർ രേഖപ്പെടുത്തേണ്ടതാണ്. ഈ മാപ്പിങ്ങും ടീച്ചേഴ്സ് റിക്വയർഡും പൂർത്തിയാക്കിയെങ്കിൽ മാത്രമേ സർട്ടിഫിക്കേഷൻ പൂർണ്ണമാകുകയുള്ളൂ. അതോടൊപ്പം തന്നെ ടീച്ചിങ് സ്റ്റാഫിനെ സംബന്ധിച്ചും നോൺ ടീച്ചിങ് സ്റ്റാഫിനെ സംബന്ധിച്ചും മൂന്ന് ഫീൽഡ് പൂർണ്ണമായിട്ടും ഫില്ല് ചെയ്യേണ്ടതാണ്. വിൻഡോയിൽ നമുക്ക് കാണാം എന്റർ the teacher details. ഒന്നാമത്തെ സ്റ്റെപ്പ് അതാണ്, ടീച്ചറിൻ്റെ ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. കഴിഞ്ഞ വർഷത്തെ എൻട്രിങ് ഓൾറെഡി ഉണ്ടായിരിക്കും, അത് ചെക്ക് ചെയ്യണം. ഓരോ ഫീൽഡും ചെക്ക് ചെയ്തിട്ട് വേണം മുൻപോട്ട് പോകാനായിട്ട്. Name, gender, date of birth, Aadhaar number, name as per Aadhaar, അങ്ങനെയുള്ള ഡീറ്റെയിൽസ് എന്റർ ചെയ്യുക. രണ്ടാമത്തെ സെക്ഷനിൽ വിഷയവുമായി ബന്ധപ്പെട്ട അപ്പോയിൻമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. മൂന്നാം മൂന്നാമത്തെ സ്റ്റെപ്പിൽ അപ്പോയിൻമെൻറ്റ് ആൻഡ് ടീച്ചിങ് പ്രൊഫൈൽ, ഏതൊക്കെ ക്ലാസ്സുകളിലാണ് പഠിപ്പിക്കുന്നത്, ഏതൊക്കെ വിഷയങ്ങളാണ് പഠിപ്പിക്കുന്നതെന്നുള്ള ഡീറ്റെയിൽസാണ് അവിടെ എൻട്രി ചെയ്യേണ്ടത്. മൂന്നാമത്തെ സ്റ്റെപ്പിൽ ട്രെയിനിങ് ആൻഡ് അതർ ഡീറ്റെയിൽസ്, ഏതൊക്കെ ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇനി ഏതൊക്കെ വിഷയത്തിന് ട്രെയിനിങ് വേണം. ഇങ്ങനെ മൂന്ന് ഫീൽഡ് വിജയകരമായിട്ട് പൂർത്തീകരിക്കേണ്ടതാണ് ഓരോ ടീച്ചേഴ്സിനെയും നോൺ ടീച്ചിങ്ങിനെ സ്റ്റാഫിനെയും സംബന്ധിച്ച്. അങ്ങനെ പൂർത്തീകരിക്കാത്ത ഫീൽഡ് റെഡിങ്ക് കാണും, പൂർത്തീകരിച്ചവ പച്ചമഷിയിലും അവിടെ രേഖപ്പെടുത്തുന്നതാണ്. UDISE പ്ലസ് എൻട്രിയുടെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ടീച്ചർ മൊഡ്യൂൾ updation എങ്ങനെ പൂർത്തീകരിക്കാമെന്ന് നമുക്ക് സൈറ്റിലൂടെ പ്രവേശിച്ച് നോക്കാം. UDISE പ്ലസ് എന്നുള്ള സൈറ്റിൽ പ്രവേശിക്കുക. വലതുവശത്ത് മുകളിലായി ലോഗിൻ ഫോർ ഓൾ മൊഡ്യൂൾസ് എന്നുള്ളത് സെലക്ട് ചെയ്യുക. തുടർന്ന് സ്റ്റേറ്റ് സെലക്ട് ചെയ്യുക. ആൽഫബറ്റിക് ഓർഡർ അനുസരിച്ച് സംസ്ഥാനങ്ങളുടെ ലിസ്റ്റ് വരും. കേരള സെലക്ട് ചെയ്ത് ഗോ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് സ്ക്രീനിൽ കാണാനായിട്ട് സാധിക്കും, വിവിധ മൊഡ്യൂൾ കാണാൻ സാധിക്കും. സ്റ്റുഡൻസ് മൊഡ്യൂള്, ടീച്ചർ മൊഡ്യൂള് എന്നുള്ള കാണാൻ സാധിക്കും. ടീച്ചർ മൊഡ്യൂള് സെലക്ട് ചെയ്യുക.
അപ്പോൾ സ്കൂളിൻ്റെ user name, password and captcha code enter ചെയ്യേണ്ടതാണ്. തുടർന്ന് നമുക്ക് സ്ക്രീനിൽ കാണാൻ സാധിക്കും ക്ലിക്ക് here, രണ്ട് ബോക്സ് കാണാം, ടീച്ചിങ് നോൺ ടീച്ചിങ് സ്റ്റാഫ്. ആദ്യത്തെ ബോക്സ് ഗോ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന വിൻഡോയിൽ വലതുവശത്ത് മുകളിലായിട്ട് ആ തനത് വിദ്യാലയത്തിൻ്റെ ഹെഡ് മാസ്റ്റർ അല്ലെ പ്രിൻസിപ്പളിൻ്റെ പേര് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതോടൊപ്പം തന്നെ മുകളിലായിട്ട് not certified, click here for certification, അത് അവസാനം ചെയ്യേണ്ടതാണ്, ലാസ്റ്റത്തെ സ്റ്റെപ്പാണ്. വലതുവശത്ത് ബോക്സിൽ മാപ്പെന്നും പറഞ്ഞ് ഈ വർഷത്തെ പുതിയ മാറ്റം അവിടെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ രണ്ട് മാറ്റങ്ങളാണ്. മാപ്പിംഗ് ഉണ്ട്. അതോടൊപ്പം തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട് number of teaching staffs required, ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലെ പുതിയ ചേഞ്ചസ് ആണെന്നുള്ള കാര്യം ഓർത്തിരിക്കേണ്ടതാണ്. തുടർന്ന് ലെഫ്റ്റ് സൈഡിൽ ഇമ്പോർട്ട് സ്റ്റാഫ് സ്റ്റാഫ് അതായത് മറ്റു വിദ്യാലയങ്ങളിൽ പോയ അധ്യാപകരെ അല്ലെങ്കിൽ നോൺ ടീച്ചിങ് സ്റ്റാഫിനെ നമ്മുടെ സ്കൂളിലേക്ക് ഉൾപ്പെടുത്തണമെങ്കിൽ ഇമ്പോർട്ട് സ്റ്റാഫ് എന്നുള്ള ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ സ്റ്റാഫ് ഗ്ലോബൽ സെർച്ച്, ഇനി ഏതെങ്കിലും ഒരു അധ്യാപകൻ്റെ അല്ലെങ്കിൽ നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ നാഷണൽ കോഡ് നമുക്ക് സെർച്ച് ചെയ്യണമെങ്കിൽ ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് ആ ഉദ്യോഗസ്ഥൻ്റെ പേരിൻ്റെ മൂന്ന് അക്ഷരങ്ങൾ കൊടുക്കുക. അതോടൊപ്പം തന്നെ ഡേറ്റ് ഓഫ് ബർത്ത് എൻട്രി ചെയ്ത് കഴിയുമ്പോൾ അദ്ദേഹത്തിൻ്റെ നാഷണൽ കോഡ് നമുക്ക് ലഭിക്കുന്നതാണ്. അടുത്ത മൂന്നാമത്തെ option view inactive drop box staff, അതായത് തനത് സ്കൂളിൽ നിന്ന് ഏതെങ്കിലും കാരണവശാൽ മറ്റു സ്കൂളുകളിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലെഫ്റ്റ് ചെയ്ത് അവരെ മാറ്റുന്നതാണ്. അതിൻ്റെ ലിസ്റ്റാണ് അവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ തൊട്ട് താഴത്തെ list list of inactive and deleted and staffs, ഏതെങ്കിലും അധ്യാപകർ റിസൈൻ ചെയ്യുകയോ റിട്ടയർമെൻറ്റ് ചെയ്യുകയോ ചെയ്താൽ അത് നമ്മൾ ഈ ഫയലിൽ നിന്ന് നീക്കം ചെയ്യുന്നതാണ്. അതിൻ്റെ ലിപ്സ് ലിസ്റ്റുമാണ് ഡ്രോപ്പ് ബോക്സിൽ നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കുക. നമ്മൾ ടീച്ചേഴ്സ് മൊഡ്യൂളിൻ്റെ ആദ്യ നടപടിക്രമം പൂർത്തിയാക്കുകയാണ്. ആ സ്ക്രീനിൽ വിൻഡോയിൽ നിങ്ങൾക്ക് കാണും ആഡ് ടീച്ചിങ് സ്റ്റാഫ്. പുതിയതായിട്ട് ടീച്ചിങ് സ്റ്റാഫിനെ ഉൾപ്പെടുത്തണം. അവർക്ക് ഇതുവരെയും ഈ UDISE സെൻറ്ററിൽ പ്രവേശിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് UDISE സെൻറ്ററിൽ പ്രവേശിക്കുന്നതെങ്കിൽ ആഡ് ടീച്ചിങ് സ്റ്റാഫ് എന്നുള്ള ബട്ടണാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ നോൺ ടീച്ചിങ് സ്റ്റാഫ് ആണെങ്കിൽ ആഡ് നോൺ ടീച്ചിങ് സ്റ്റാഫ്. കഴിഞ്ഞ വർഷത്തെ വർഷത്തെ സ്റ്റാഫിൻ്റെ ലിസ്റ്റാണ് അവിടെ കാണുന്നത്. ടോട്ടൽ ഇൻകംപ്ലീറ്റ് പതിനാറ്, ടോട്ടൽ കംപ്ലീറ്റ് ഒന്ന് എന്നൊക്കെ കാണുന്ന ആ ലിസ്റ്റ് കഴിഞ്ഞ വർഷത്തെയാണ്. അത് സെലക്ട് ചെയ്യുക. ഓരോ ടീച്ചേഴ്സിനെ നമ്മൾ ചെയ്യാൻ പോവുകയാണ്. ആ റെഡിങ്ങിൽ കാണുന്ന അത് സെലക്ട് ചെയ്ത് കഴിയുമ്പോൾ തനത് സ്കൂളിലെ കഴിഞ്ഞ വർഷത്തെ സ്റ്റാഫ് ലിസ്റ്റാണ് കാണാനായിട്ട് സാധിക്കുക. അവിടെ മുകളിൽ വലതുവശത്തായിട്ട് ആഡ് ടീച്ചിങ് സ്റ്റാഫ്, പുതിയതായിട്ട് ആദ്യമായിട്ടാണ് സർവീസിൽ കയറുന്നത്, ആദ്യമായിട്ടാണ് UDISE സെൻറ്ററിൽ പ്രവേശിക്കുന്നതെങ്കിൽ ആഡ് ടീച്ചിങ് സ്റ്റാഫ് എന്നും അടുത്തത് മറ്റൊരു സ്കൂളിൽ നിന്നും ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്യണമെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനായ ഇമ്പോർട്ട് സ്റ്റാഫ് എന്നുള്ളതും സെലക്ട് ചെയ്താൽ മതി. ഇനി തുടർന്ന് ഓരോ ടീച്ചേഴ്സിൻ്റെയും ലിസ്റ്റാണ് നമുക്ക് കാണാൻ സാധിക്കുക. അത് അവിടെ മൂന്ന് ഫീൽഡും കാണാൻ സാധിക്കും. General profile, appointment and teaching profile, training and other details. ഇങ്ങനെ മൂന്ന് പ്രൊഫൈലും ഓരോ ടീച്ചേഴ്സിൻ്റെയും നേരെ കാണും. അത് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ കംപ്ലീറ്റഡ് എന്നും പറഞ്ഞ് പച്ച മഷിക്ക് നമുക്ക് ബോക്സ് കാണാനായിട്ട് സാധിക്കും. കംപ്ലീറ്റഡ് അല്ല എങ്കിൽ അത് റെഡിൽ തന്നെ കിടക്കും. നമുക്ക് ഓരോ അധ്യാപകർ ഓരോ അധ്യാപകൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് നമുക്കൊന്ന് സെർച്ച് ചെയ്ത് നോക്കാം. അവിടെ അധ്യാപകൻ്റെ പേര്, ഡേറ്റ് ഓഫ് ബർത്ത്, ബാക്കി ഡീറ്റെയിൽസ്, ആധാർ നമ്പർ ഉൾപ്പെടെ സ്റ്റേറ്റ് കോഡ് ഉൾപ്പെടെ നാഷണൽ കോഡ് ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് അവിടെ വന്നിട്ടുണ്ട്. ഓരോ എൻട്രിയും വിശദമായിട്ട് ചെക്ക് ചെയ്യേണ്ടതാണ്. കഴിഞ്ഞ വർഷത്തെ ഡേറ്റാസ് കറക്റ്റാണ് എന്നും പറഞ്ഞുകൊണ്ട് ഓടിച്ചു വിടരുത്. ഓരോ ഡേറ്റാസും മെയിൽ മെയിൽ I D ഉൾപ്പെടെയുള്ള ആധാർ നമ്പർ ഉൾപ്പെടെയുള്ള കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കി അത് അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. തുടർന്ന് വീണ്ടും ആ ഫീൽഡ് അപ്ഡേറ്റ് ചെയ്ത് കഴിയുമ്പോൾ അപ്പോയിൻമെൻറ്റ് ആൻഡ് ടീച്ചിങ് പ്രൊഫൈൽ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്യേണ്ടതാണ്. അവിടെ അപ്പോയിൻമെൻറ്റ് ആൻഡ് ടീച്ചിങ് പ്രൊഫൈലുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളും കാര്യങ്ങളെല്ലാം ചോദിക്കുന്നുണ്ട്. ഏതൊക്കെ വിഷയങ്ങളാണ്, ഏതൊക്കെ ക്ലാസ്സിലാണ് പഠിപ്പിക്കുന്നത് എന്നുള്ളതൊക്കെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷത്തെ ഡീറ്റെയിൽസ് ഓൾറെഡി വന്ന് കിടക്കും. അത് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യണം. ഓരോ ഫീൽഡും വിശദമായിട്ട് നോക്കുക. നോക്കിയതിന് ശേഷം എല്ലാം കറക്റ്റാണ്, എൻട്രി പൂർത്തീകരിച്ചിട്ടുണ്ടെങ്കിൽ അപ്ഡേറ്റ് എന്നുള്ള ആ ബോക്സ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ field appointment and teaching profile updation നടക്കുന്നതാണ്. വീണ്ടും നമുക്ക് പഴയ സിസ്റ്റത്തിലേക്ക് പോകാം. മൂന്നാമത്തെ field training and other details, ആ ഡീറ്റെയിൽസിൽ പോകുന്നു. അധ്യാപകൻ കഴിഞ്ഞ വർഷത്തെ ഫീൽഡ് പൂരിപ്പിച്ചതെല്ലാം ഡീറ്റെയിൽസ് അവിടെ വരുന്നതാണ്. അതും വ്യക്തമായിട്ട് പൂരിപ്പിക്കേണ്ടതാണ്. ഓരോ ഫീൽഡും അവിടെ എത്ര ട്രെയിനിങ് പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ട്, ഇനിയും ട്രെയിനിങ് പ്രോഗ്രാം ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ട്. അത് എല്ലാം ഫില്ല് ചെയ്തതിന് ശേഷം അപ്ഡേറ്റ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. തുടർന്ന് വീണ്ടും നമ്മൾ ലിസ്റ്റിൽ വരുന്നു. ഇങ്ങനെ ആ തനത് സ്കൂളിലെ എല്ലാ ടീച്ചേഴ്സിൻ്റെയും ഡീറ്റെയിൽസ് ഈ മൂന്ന് ഫീൽഡിലും നമ്മൾ പൂരിപ്പിക്കേണ്ടതാണ്. പൂരിപ്പിച്ച് കംപ്ലീറ്റായി കഴിയുമ്പോഴാണ് അതിൻ്റെ നടപടിക്രമം അവസാനഘട്ട നടപടിക്രമത്തിലേക്ക് പ്രവേശിക്കുന്നത്. അതോടൊപ്പം മറ്റൊരു പ്രത്യേകത, ഈ കഴിഞ്ഞ വർഷത്തെ ഡീറ്റെയിൽസിൽ ഈ വർഷം ഏതെങ്കിലും വിധത്തിൽ ഈ സ്കൂളിൽ നിന്നും ട്രാൻസ്ഫറായി പോവുകയോ റിട്ടയർമെൻറ്റിലേക്ക് പ്രവേശിക്കുകയോ റിസൈൻ ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ വെച്ചാണ് നമ്മൾ ഈ ലിസ്റ്റിൽ നിന്നും കൈകാര്യം ചെയ്യേണ്ടത്. ആ ബോക്സിൽ വിൻഡോയിൽ നമുക്ക് കാണാം ലാസ്റ്റ് ഓപ്ഷനായിട്ട് ലെഫ്റ്റ് ബോക്സ് എന്നുള്ള ഓപ്ഷൻ. അതായത് ഈ ആ ഈ ടീച്ചർ റിട്ടയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ലെഫ്റ്റ് ബോക്സ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ വിൻഡോയിൽ കാണുന്ന ഡീറ്റെയിൽസ്, ആ ടീച്ചറിനെ സംബന്ധിച്ചുള്ള ഡീറ്റെയിൽസ് എല്ലാം നാഷണൽ കോഡ് ഉൾപ്പെടെയുള്ള മൊബൈൽ നമ്പർ ഉൾപ്പെടെയുള്ള ഡീറ്റെയിൽസ് കാണാൻ സാധിക്കും. അവിടെ നമ്മൾ സെലക്ട് റീസൺ, എന്തുകൊണ്ടാണ് ഈ ടീച്ചറിനെ ലെഫ്റ്റ് ആക്കുന്നത്, വിടുതൽ ചെയ്യുന്നതെന്നുള്ളത് ഡീറ്റെയിൽസ് ചോദിക്കും. അവിടെ ഓപ്ഷൻസ് ഏറെയുണ്ട്. ഒന്നാമത്തെ option due to retirement or transfer or shifted to another school, അതായത് റിട്ടയർമെൻറ്റിലൂടെ ആൾ സർവീസിൽ നിന്ന് വെളിയിൽ പോയിട്ടുണ്ടെങ്കിൽ ഡ്യൂ ടു റിട്ടയർമെൻറ്റ്, അതല്ല ഈ വിദ്യാലയത്തിൽ നിന്ന് മറ്റൊരു വിദ്യാലയത്തിലേക്ക് ട്രാൻസ്ഫർ ആയി പോയിട്ടുണ്ടെങ്കിൽ ആ രണ്ടാമത്തെ option due to job left, resign ചെയ്ത് വേറൊരു ഈ ജോലിയിൽ നിന്ന് രാജിവെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെ, റോങ്ലി ഡ്യൂ ടു ഡെത്ത് മരണം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ, റോങ്ലി ഇൻസെർട്ടഡ് ആൻഡ് ഡ്യൂപ്ലിക്കേറ്റ് ഏതെങ്കിലും തരത്തിലൊരു ഡ്യൂപ്ലിക്കേറ്റ് ഒരു മിസ്റ്റേക്കിലൂടെയാണ് ആൾ നമ്മളുടെ സ്കൂളിൻ്റെ വിദ്യാലയത്തിൻ്റെ ലിസ്റ്റിൽ വന്നിട്ടുണ്ടെങ്കിൽ ലാസ്റ്റത്തെ ഓപ്ഷൻ. ഇതിൽ ഏത് ഓപ്ഷനാണ് ഉചിതമായിട്ടുള്ളത് അത് സെലക്ട് ചെയ്യുക. ഇവിടെ ഞാൻ ഡ്യൂ ടു റിട്ടയർമെൻറ്റ് എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തു. അവിടെ റിമാർക്സിൽ രേഖപ്പെടുത്തണം. റിമാർക്സിൽ രേഖപ്പെടുത്തുക എന്താണ് കാരണം, റിട്ടയർമെൻ്റ് ആണെങ്കിൽ എന്നാണ് റിട്ടയർ ചെയ്യുന്ന അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. Last day in service school, സ്കൂളിൽ അവസാനമായിട്ടുണ്ടായിരുന്ന ഡേറ്റും അവിടെ എൻട്രി ചെയ്തതിന് ശേഷം ലെഫ്റ്റ് സ്കൂൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ ടീച്ചർ ഈ വിദ്യാലയത്തിൻ്റെ ലിസ്റ്റിൽ നിന്നും ഔട്ടാകും. ഓൾറെഡി ഡ്രോപ്പ് ബോക്സിൽ വന്ന് കിടക്കുന്നതാണ്. അതോടൊപ്പം തന്നെ ട്രാൻസ്ഫർ ആണെങ്കിലും ഇതേ രീതിയിൽ തന്നെയാണ് ചെയ്യേണ്ടത്. ട്രാൻസ്ഫർ ആണെങ്കിലും ഇതേ രീതിയിൽ തന്നെ ചെയ്യണം. ലെഫ്റ്റ് എന്നുള്ള ലെഫ്റ്റ് സ്കൂൾ അടിക്കുക. അതോടൊപ്പം തന്നെ ട്രാൻസ്ഫർ എന്നുള്ള ഓപ്ഷൻ കൊടുത്ത് സ്കൂളിൽ അവസാനമായിട്ട് അറ്റൻഡ് ചെയ്ത ഡീറ്റെയിൽസ് കൊടുത്താൽ മതി മതിയാകുന്നതാണ്. ഇനി പുതുതായിട്ട് ടീച്ചേഴ്സിനെ ഉൾപ്പെടുത്തണമെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ ആഡ് ടീച്ചിങ് സ്റ്റാഫിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. പുതിയതായിട്ട് UDISE പ്ലസ് ആദ്യമായിട്ട് സർവീസിൽ കയറുകയാണെങ്കിൽ ഈ ഡീ ഫീൽഡ് കംപ്ലീറ്റ് പൂരിപ്പിക്കേണ്ടതാണ്. എല്ലാം വളരെ ശ്രദ്ധയോടുകൂടി വേണം പൂരിപ്പിക്കാനായിട്ട്. അങ്ങനെ പൂരിപ്പിച്ചിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ്, അങ്ങനെ ഫീൽഡ് മൂന്ന് ഫീൽഡ് കാണും. ആ മൂന്ന് ഫീൽഡും വ്യക്തമായിട്ട് പൂരിപ്പിച്ചിട്ട് വേണം മുൻപോട്ട് പോകാൻ. അതോടൊപ്പം തന്നെ ഇമ്പോർട്ട് സ്റ്റാഫ് ആണെങ്കിൽ ഇമ്പോർട്ട് സ്റ്റാഫ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നാഷണൽ കോഡ് കൊടുക്കുക. ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്ത് ഗോ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ടീച്ചറിൻ്റെ ഡീറ്റെയിൽസ് വരും. അത് നമുക്ക് ഈ സ്കൂളിലേക്ക് ഇമ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി നാഷണൽ കോഡ് അറിയില്ല എങ്കിൽ, സ്റ്റാഫിൻ്റെ നാഷണൽ കോഡ് അറിയത്തില്ല എങ്കിൽ അവിടെ ഒരു ഓപ്ഷനുണ്ട്. ആ ഓപ്ഷനിൽ Aadhaar number, date of birth ഇത് രണ്ടും എൻട്രി ചെയ്ത് കഴിയുമ്പോൾ ബന്ധപ്പെട്ട ടീച്ചറിൻ്റെ അല്ലെങ്കിൽ നോൺ ടീച്ചിങ് സ്റ്റാഫിൻ്റെ നാഷണൽ കോഡ് നമുക്ക് ലഭ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ സ്റ്റാഫ് ഗ്ലോബൽ സെർച്ച് എന്നുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. സ്റ്റേറ്റ് കൊടുക്കുക ആദ്യം. അതോടൊപ്പം തന്നെ സ്റ്റാഫ് ഗ്ലോബൽ സെർച്ച് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിരിക്കുന്നു. അവിടെ സ്റ്റേറ്റ് കൊടുക്കുക. അതിനുശേഷം അതിനോടൊപ്പം തന്നെ സ്റ്റാഫ് നെയിം, മുഴുവൻ പേരുമല്ല, ലാസ്റ്റത്തെ മൂന്ന് ക്യാരക്ടേഴ്സാണ് അവിടെ കൊടുക്കേണ്ടത്. തുടർന്ന് ഡേറ്റ് ഓഫ് ബർത്ത്, ആ ജീവനക്കാരൻ്റെ അല്ലെ അധ്യാപകൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കുക. ഗോ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഒരു ലിസ്റ്റ്, വലിയൊരു ലിസ്റ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അതിൽ നിന്ന് ഏതാണ് നിങ്ങളുടേത് അതനുസരിച്ച് അവിടെ സെലക്ട് ചെയ്ത് നമുക്ക് നാഷണൽ കോഡ് ലഭ്യമാകുന്നതാണ്. വിജയകരമായിട്ട് എല്ലാ എൻട്രീസും പൂർത്തിയാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇത് ദേശീയ തലത്തിൽ തന്നെ ഓരോ സംസ്ഥാനങ്ങളുടെയും വിദ്യാഭ്യാസ നിലവാരവും അതോടൊപ്പം തന്നെ സാമ്പത്തിക സഹായം, കേന്ദ്ര സർക്കാരിൽ നിന്നുള്ള സാമ്പത്തിക സഹായമൊക്കെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഡാറ്റ കളക്ഷനാണത്. വളരെ ഗൗരവത്തോടെ വേണ്ടത്ര പ്രാധാന്യം നൽകി നിശ്ചിത തീയതിക്കുള്ളിൽ പൂർത്തിയാക്കാൻ എല്ലാ വിദ്യാലയ അധി അധികൃതരും അധ്യാപകരും നോൺ ടീച്ചിങ് സ്റ്റാഫും എല്ലാം പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. Thank you.